ആർത്രൈറ്റിസ്, സന്ധിവാതം, സ്പോണ്ടിലോസിസ് തുടങ്ങിയ ശാരീരിക പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? സൈഡ് എഫക്റ്റ് ഇല്ലാതെ പ്രകൃതിദത്തമായ ചികിത്സ തേടുകയാണോ? 25 വർഷത്തോളമായി ആരോഗ്യരംഗത്ത് പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദന്റെ നേതൃത്വത്തിലുള്ള ഹൈലി ക്വാളിഫൈഡ് ഡോക്ടർമാരുടെ സേവനം MIHMS ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യൂ.
ചെറുതുരുത്തി - ഷൊർണുർ റോട്ടറി ക്ലബിന്റെ സ്വാന്തനം പരിപാടിയുടെ ഭാഗമായി വീൽചെയർ കൈമാറി. നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച കൊണ്ടാഴി സ്വദേശി എം കെ ദാസനാണ് വീൽചെയർ കൈമാറിയത്.
സാന്ത്വനം പരിപാടിയുടെ ഭാഗമായി നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച കൊണ്ടാഴി സ്വദേശി എം കെ ദാസിന് വേണ്ടി വീൽചെയർ അമ്മ ഏറ്റുവാങ്ങി. ചടങ്ങിൽ റൊട്ടേറിയൻ രാമു ചാത്തനാത്ത്, റൊട്ടേറിയൻ ഉണ്ണികൃഷ്ണൻ മുണ്ടനാട്, സാമൂഹ്യ പ്രവർത്തകനായ ഗോവിന്ദരാജ് നമ്പുള്ളി എന്നിവർ പങ്കെടുത്തു.
ഈ പള്ളിക്കൽ വാട്സാപ്പ് കൂട്ടായ്മയുടെ ജനകീയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏറെ ശ്രദ്ധേയമായ പങ്കുവഹിച്ചിട്ടുള്ള ശ്രീ ശശിധരൻ നാരായണൻ, ശ്രീ ഗോവിന്ദ്, ശ്രീ സച്ചിദാനന്ദൻ, പ്രിയമുള്ളവരെ, ഷൊർണൂർ റോട്ടറി ക്ലബിനെ സംബന്ധിച്ചിടത്തോളം 2025-26-ന്റെ ഭാരവാഹികൾ മിനിഞ്ഞാന്ന് 19-ാം തീയതി മുതലാണ് ചാർജ് എടുത്തിട്ടുള്ളത്. ഇ കെ ദാസ് മെഡിക്കൽ കോളേജിന്റെ ഡയറക്ടർ ശ്രീ ഡോക്ടർ കൃഷ്ണദാസ് കൃഷ്ണകുമാർ അവറുകളാണ് നമ്മുടെ പുതിയ പ്രസിഡന്റായി ചാർജ് എടുത്തിട്ടുള്ളത്. അദ്ദേഹം ചാർജ് എടുത്ത ഉടനെ തന്നെ ശ്രീ രാമു ചാത്തനാത്തിന്റെ നേതൃത്വത്തിൽ നിങ്ങളുടെ വാട്സാപ്പ് കൂട്ടായ്മയുടെ, പള്ളിക്കലെ വാട്സാപ്പ് കൂട്ടായ്മയുടെ ഇവിടെ ബെഡ് റിഡനായി കിടക്കുന്ന 90 വയസ്സ് കഴിഞ്ഞ നമ്മുടെ ഉർവശി അമ്മയ്ക്ക് ഒരു ബെഡ് നമുക്ക് കിടക്കുന്നതിന് ആവശ്യമാണ് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഷൊർണൂർ റോട്ടറി ക്ലബിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇന്ന് നമ്മളൊരു വാട്ടർ ബെഡ് അവർക്ക് നൽകുന്നതിന് വേണ്ടിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
VCV news, Cheruthuruthy.
You are watching VCV News.